മഴ മാറി, സത്യമാണ്. മാറിയ മഴ വരുന്നു, അതിനേക്കാൾ വലിയ സത്യമാണ്. മഴയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി, വലിയ സത്യമാണ്. മണ്ണിൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി. കടൽ അതിരൂക്ഷമായി ഇങ്ങനെ ചൂടായി ചൂടായി എപ്പോൾ കരയടിക്കുക അടിക്കുക എന്ന് പറഞ്ഞിങ്ങനെ കടൽക്കാറ്റിൻ്റെ രൂപത്തിൽ മഴയുടെ രൂപത്തിൽ ഇങ്ങനെ മുകളിലോട്ട് പോവുകയാണ്. കടലിനങ്ങനെ ബാലൻസ് ചെയ്യാൻ നിൽക്കാൻ പറ്റില്ല. ഇവിടെ ഇറങ്ങിയപ്പോൾ എവിടെയോ കയറി, അപ്പോൾ കയറിയ സ്ഥലത്തുള്ള എടുത്തോണ്ട് പോയവർ ഇറങ്ങിയ സ്ഥലത്ത് നമുക്ക് കര കിട്ടി. ആ കരയിലാണ് നമ്മൾ താമസിക്കുന്നത്. അവിടെ അതിനൊക്കെയാണ് പരശുരാമൻ മഴ എറിഞ്ഞു എന്നൊക്കെ പറയുന്ന ഈ സങ്കല്പമൊക്കെ വരുന്ന ആ ഒരു അർത്ഥത്തിലാണ്. അതിൻ്റെ ശാസ്ത്രീയതയൊക്കെ വേറെയാണ്. ഇറങ്ങിപ്പോയിട്ടാണ് കേരളം ഉണ്ടായിരിക്കുന്നത്. അപ്പം മലകളുടെയും അളകളുടെയും നാട് മലയാളം. ആളം താഴ്വര, അവിടെ വസിക്കുന്നവർ മലയാളി, അവരുടെ ഭാഷ മലയാളം. അഞ്ച് നദികളുടെ നാട് പഞ്ചാബ്, അവിടെ വസിക്കുന്നവർ പഞ്ചാബികൾ, അവരുടെ ഭാഷ പഞ്ചാബി. അടിയന്തരമായി കേരളത്തിലെ സിലബസ് എടുത്ത് പതുക്കെ അറബിക്കടലിൽ എറിയണം. ആ സിലബസ് കൊണ്ട് ഇവിടെ ആരെയും, കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും കുറച്ച് കമ്പനികൾക്ക് വേണ്ട പ്രൊഫഷണലുകളെയും പിന്നെ വിദേശ രാജ്യങ്ങൾക്ക് വേണ്ട കുറച്ച് സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറേ അടിമകളെയും തീർക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ഭൗമശാസ്ത്ര വിദഗ്ധനായ subhash chandra bose സാർ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇരുന്നപ്പോൾ ഉണ്ടായൊരു ചർച്ചയാണ് കടൽ മുതൽ കാട് വരെ എന്നത്.
യെസ്, കടൽ മുതൽ കാട് വരെ, തീരദേശം മുതൽ മലനാട് വരെ കേരളം ഇനി എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ ജീവിക്കണം, എന്താണ് നമ്മൾ മാറേണ്ടത്? നമ്മൾ പശ്ചിമഘട്ട മലനിരകളിൽ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടും കസ്തൂരിരംഗൻ റിപ്പോർട്ടും M Oommen V doctor Oommen V ഉമ്മൻ്റെ റിപ്പോർട്ടുമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ മലനാട്ടുകാർ പേടിക്കുന്നത്, ഞങ്ങൾ മലനാട്ടുകാർ മാത്രം ഇതൊക്കെ നന്നായാൽ മതിയോ, നിങ്ങൾ ഇടനാട്ടുകാരും തീരപ്രദേശക്കാരും ഇഷ്ടമുള്ളവരെ ജീവിക്കുകയും ഇഷ്ടമുള്ളവരെ വീട് വയ്ക്കുകയും ഇഷ്ടമുള്ള വാഹനം ചെയ്തിട്ട് ഞങ്ങളോട് ചുരുങ്ങി ജീവിക്കാൻ നിങ്ങൾ എന്തിനാണ് പറയുന്നത്? സാധാരണ മനുഷ്യർക്കുണ്ടാവാവുന്ന വളരെ എന്താണ് നിർദോഷമായൊരു ചോദ്യമാണ് ഉള്ളിൽ ചോദിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ആണ് നടന്ന സ്റ്റോക്ക്ഹോം സമ്മേളനത്തിൽ വെച്ച് അന്നത്തെ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി പങ്കെടുക്കുന്നു. പൂർണ്ണസമയമായി പങ്കെടുക്കുകയും അവിടെ വെച്ച് ലോകത്തിനുണ്ടാകുന്ന പാരിസ്ഥിതിക ദുരന്തങ്ങളെക്കുറിച്ച് ചർച്ചകൾ കേട്ടിട്ട് ഇന്ദിരാഗാന്ധി ഒരു തീരുമാനമെടുക്കുന്നു. ഇന്ത്യയിൽ വന്നിട്ട് പ്ലാനിംഗ് കമ്മീഷൻ വിളിച്ചു കൂട്ടി ഇന്ത്യയിൽ രണ്ട് മലനിരകൾ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. ഒന്ന് വടക്കൻ പ്രദേശത്തെ ഹിൽ ഏരിയ ഡെവലപ്മെൻറ്റ്, നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കിടക്കുന്ന മലനിരകൾ, കാരണം അത് നമ്മുടെ കാലാവസ്ഥ നിയന്ത്രിക്കുന്ന ആസാം, സിക്കിം, മേഘാലയ തുടങ്ങിയ സ്ഥലങ്ങൾ, മിസോറാം, മല നമ്മുടെ നമ്മുടെ കിഴക്കൻ ഭാഗത്തുള്ള മലനിരകൾ നമ്മളെ സംരക്ഷിക്കുന്ന, ഇന്ത്യയെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു അതിർത്തി രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒരു മലനിരകളാണ്. ഇങ്ങ് പടിഞ്ഞാറ് ഭാഗത്ത് ഇന്ത്യയുടെ പടി, അതാണ് വെസ്റ്റേൺ ഘാട്ട് വന്നത്. നമുക്ക് കിഴക്കാണല്ലോ അടങ്ങുന്നത്, നമ്മുടെ പശ്ചിമ തീരത്ത് അടങ്ങുന്നത്. പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്ന ഗുജറാത്തിലെ ദുളയിൽ നിന്ന് ആരംഭിച്ച് തമിഴ്നാട് വരെ നീളുന്ന അഞ്ച് ഡിസ്റ്റ് സ്റ്റേറ്റുകളിൽ പെടുന്നു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, ഗോവ, തമിഴ്നാട്, kerala, ആറ് സ്റ്റേറ്റുകളിൽ കൂടെ പോകുന്ന, അത് ഗുജറാത്തിൽ വളരെ കുറച്ചേ ഉള്ളൂ, ആറ് സ്റ്റേറ്റുകളിൽ കൂടെ പോകുന്ന മലനിരകളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഒരു പ്രോജക്റ്റ് തുടങ്ങി, പശ്ചിമഘട്ട വികസന പരിപാടി. ഞാൻ ആ അതിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അതിൻ്റെ ഭാഗമായി ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം നമുക്ക് അവസാനം കാണിക്കാം, അതിൻ്റെ കോപ്പി.
ഓക്കെ,
ആ പുസ്തകത്തിൽ ഞാൻ പറഞ്ഞു, അത് വേറെ തമാശയാണ്, അതിനകത്ത് തമാശയുടെ ഉണ്ട്. ആദ്യമായിട്ട് എഴുതുന്ന പുസ്തകമാണത്. അതിനുശേഷം ആ പുസ്തകം ഞാൻ മാറിയതിന് ശേഷം ആരും റിവൈസ് ചെയ്തിട്ടുമില്ല. സർക്കാരിന് അങ്ങനെ ചില ഗുണങ്ങളുണ്ട്. ഏത് സംവിധാനത്തിൽ ഏത് ഗവൺമെൻറ് ആയാലും അങ്ങനെ ചില ഗുണങ്ങളുണ്ട്. ആരെങ്കിലും ഇരുന്ന് വല്ലതും ചെയ്താൽ പിന്നെ വരുന്ന ആൾ എന്ത് ചെയ്യത്തില്ല, ഉള്ള പുസ്തകം കൂടി കെട്ടിവെക്കുന്നതല്ലാതെ അതെടുത്ത് ആർക്കും കൊടുക്കത്തില്ല, അപ്ഡേറ്റ് ചെയ്യത്തില്ല.
കൊടുക്കത്തില്ല.
അങ്ങനെ ഒരു നല്ല ഗുണം ഈ സിസ്റ്റത്തിലുണ്ട്. ഞങ്ങൾ ഒരുപാട് ഈഗോയും കോംപ്ലക്സും സുപ്പീരിയോറിറ്റി കോംപ്ലക്സും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഉള്ള ആളുകളാണ് ഈ സർക്കാർ സംവിധാനത്തിലുള്ള ഞങ്ങൾ. ഞാൻ സംവിധാനത്തുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ മറ്റൊരാളിനെ സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിലുള്ള അടുത്തവൻ എന്തായാലും നല്ല ചെയ്താൽ ഞങ്ങൾ അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. പാര പണിയുന്ന എന്നുള്ളതാണ് മാക്സിമം. അത് പോട്ടെ, അത് വേറെ സബ്ജക്റ്റായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അതിൽ ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം ഈ പ്രേക്ഷകർ. അഞ്ഞൂറ്റി മുപ്പത്തിനാല് പഞ്ചായത്തുണ്ട് വെസ്റ്റേൺ ഘാട്ടിൽ. ഇടുക്കി മാത്രമല്ല, wayanad മാത്രമല്ല, അഞ്ഞൂറ്റി മുപ്പത്തിനാല് പഞ്ചായത്തുണ്ട്. ആയിരം ആയിരം പഞ്ചായത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയിരം ഏറ്റെടുക്കുന്നു ഞാൻ. ആയിരം പഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് പഞ്ചായത്ത് ഏതിലുണ്ട്? പശ്ചിമഘട്ട വികസന പരിപാടിയിലുണ്ട്.
പശ്ചിമഘട്ടം
അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? ഇത്രയും പഞ്ചായത്തുകളിൽ മലനിരകളുടെ താഴ്വരകളോട് ചേരുന്നതാണത് പശ്ചിമഘട്ടം. ഇത്രയും പഞ്ചായത്തുകൾ എന്ത് നടക്കണം? ഈ സംരക്ഷണ പ്രവർത്തനം നടക്കണം. മലനാട്, ചരിവ്, പിന്നെ അതിൻ്റെ താഴ്വര, തീരമല്ല, തീരം വേറെ കിടക്കുന്നു. ഈ മൂന്ന് സ്ഥലങ്ങളിലും പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ ഒരു പഴയ പഞ്ചായത്തിൻ്റെ നേതാവ് എന്നെ വിളിച്ച്, ഒരു പ്രസിഡന്റ്, ഒരു മെമ്പർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്ലോക്ക് മെമ്പർ വിളിച്ചു, സാർ ഞങ്ങളുടെ പഞ്ചായത്ത് ഇതിൽ വരുമോ? ഏത് പഞ്ചായത്ത്? വിളവൂർക്കലും മലയൻകീഴും ഒക്കെ വരും. നമുക്ക് മലയൻകീഴും വിളവൂർക്കലും അല്ലെങ്കിൽ ഇവിടുത്തെ മൂക്കുന്നിമല, തിരുവനന്തപുരം പള്ളിച്ചൽ പഞ്ചായത്തിൻ്റെ കിടക്കുന്ന മൂക്കുന്നിമല വെസ്റ്റേൺ ഘാട്ടിൽ വരുമോ? ഒരു വലിയ ചർച്ചയാണ്. വരും. അഞ്ഞൂറ്റി മുപ്പത്തിനാല് പഞ്ചായത്ത് അങ്ങനെ വരും. ഒന്ന് ഓക്കെ മാറി. പിന്നെ ഒരു പത്ത് നാനൂറ് പഞ്ചായത്തുണ്ട്. ഈ പഞ്ചായത്ത് തീരദേശമായിട്ട് അടുത്ത് കിടക്കും. പിന്നെ ഇടനാട്ടിൽ കുറച്ച് പഞ്ചായത്തേ ഉള്ളൂ, കുറച്ച് പഞ്ചായത്തേ ഉള്ളൂ, ബാക്കിയെല്ലാം തീരദേശമായിട്ട് അടുത്ത് കിടക്കും. കടലിറങ്ങിയാണ് കേരളമുണ്ടായത്.
ചങ്ങനാശ്ശേരി അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും മണലുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? പണ്ട് അവിടെ എന്തായിരുന്നു? കടലായിരുന്നു.
കടൽ.
ഇപ്പോൾ All Saints College, Thumba Saint Xavier's കോളേജിലൊക്കെ പോയാൽ കോളേജ് ഗ്രൗണ്ടിൽ നടക്കുമ്പോൾ മണലിൻ്റെ പുറത്തൂടെ നമ്മൾ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ എന്തുണ്ടായിരുന്നു? കടലുണ്ടായിരുന്നു. കടൽ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ, കേരളത്തിലെ പല തീരങ്ങളിൽ നിന്ന് കടൽ ഇറങ്ങിയപ്പോൾ വേറെ എവിടെയോ കടൽ കയറി. കടലിനങ്ങനെ ബാലൻസ് ചെയ്യാൻ നിൽക്കാൻ പറ്റില്ല. ഇവിടെ ഇറങ്ങിയപ്പോൾ എവിടെയോ കയറി. അപ്പോൾ കയറിയ സ്ഥലത്തുള്ള എടുത്തോണ്ട് പോയവർ. ഇറങ്ങിയ സ്ഥലത്ത് നമുക്ക് കര കിട്ടി. ആ കരയിലാണ് നമ്മൾ താമസിക്കുന്നത്. അവിടെ അതിനൊക്കെയാണ് പരശുരാമൻ മഴ എറിഞ്ഞു എന്നൊക്കെ പറയുന്ന ഈ സങ്കല്പമൊക്കെ വരുന്ന ആ ഒരു അർത്ഥത്തിലാണ്. കടലിൽ കടൽ ഇറങ്ങിപ്പോയി. അതിൻ്റെ ശാസ്ത്രീയതയൊക്കെ വേറെയാണ്. ഇറങ്ങിപ്പോയിട്ടാണ് കേരളം ഉണ്ടായിരിക്കുന്നത്. അപ്പം മലകളുടെയും അളകളുടെയും നാട് മലയാളം. ആളം താഴ്വര, അവിടെ വസിക്കുന്നവർ മലയാളി, അവരുടെ ഭാഷ മലയാളം. അഞ്ച് നദികളുടെ നാട് പഞ്ചാബ്, അവിടെ വസിക്കുന്നവർ പഞ്ചാബികൾ, അവരുടെ ഭാഷ പഞ്ചാബി. ഇങ്ങനെയാണ് വരുന്നത് ഭാഷ വന്നത്, ആചാരം വന്നത്, അനുഷ്ഠാനം, ഇതെല്ലാം നമുക്ക് ഓണം വന്നത്, കൊയ്ത്ത് വന്നത്, ചിങ്ങമാസം നമ്മൾ ആഘോഷമാക്കിയത്, കർക്കിടകം ദാരിദ്ര്യമാസമായത് ഒക്കെ ഒക്കെ വന്നത് പ്രകൃതി വിഭവങ്ങൾ കൊണ്ടാണ്. അത് പഴയ കഥ, അത് നമുക്ക് ആ പ്രകൃതിയുടെ ക്ലാസ് അല്ല ഇത്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വീഡിയോ അല്ലല്ലോ, നമുക്ക് വേറെ സം പറയാം. ഇങ്ങനെ കിടന്നൊരു കേരളത്തിൽ ലോകത്തിലേറ്റവും കൂടുതൽ മഴ കിട്ടുന്ന കേരളം, കിട്ടുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ കേരളം മൂവായിരം മില്ലിമീറ്റർ മുതൽ ആറായിരം മില്ലിമീറ്റർ വരെ മഴ. തീരപ്രദേശത്ത് തൊള്ളായിരം മുതൽ വടക്കൻ ഭാഗത്ത് മലയിലോട്ട് പോകുന്തോറും ആറായിരം മില്ലിമീറ്റർ വരെ മഴ. ആവറേജ് എടുക്കുമ്പോൾ മൂവായിരം മില്ലിമീറ്റർ മഴ. മൂന്ന് മീറ്ററിൽ വെള്ളം താഴ്ന്നു പോകുന്ന, വെള്ളം പുറത്ത് കിട ഭൂമിക്ക് മുകളിൽ കിടക്കുന്ന ഒരു തുള്ളി വെള്ളവും കടലിൽ പോകാതിരുന്നാൽ മൂന്ന് മീറ്ററിൽ വെള്ളം കേരളത്തിൽ കിടക്കും. അങ്ങനെയുള്ളൊരു കേരളം. പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ചരിച്ച് അറബിക്കടലിലേക്ക് ചരിച്ചു വച്ചിരിക്കുന്ന ഭൂമിശാസ്ത്രം. വലിയ ചരിവ്, മലകൾ, പാറകളെല്ലാം, ഒരു വശത്ത് വലിയ കാട്. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാവും, ഈ കേരളത്തിൽ wayanad ഇൽ ഇടുക്കിയിലെ ആളുകൾ കാട് വെട്ടി കാട് വെട്ടി നമ്മൾ കരയുന്നുണ്ടല്ലോ. കേരളത്തിൽ എഴുപത്തഞ്ച് ശതമാനം കാടായിരുന്നു പത്തൊമ്പതാം നൂറ്റാണ്ടിൽ. കേരളത്തിൽ എഴുപത്തഞ്ച് ശതമാനം കാട്. ഞാൻ ഈ സംസാരിക്കുന്നതും ഈ തിരുവനന്തപുരം നഗരം എല്ലാം കാടായിരുന്നു. അപ്പോൾ കാട് വെട്ടി തന്നെയാണ് എല്ലാവരും ഇത് ചെയ്തത് പണ്ട് കാലത്ത്. ഈ നിലമ്പൂർ കാട് വെട്ടിയാണ് നമ്മൾ സായിപ്പ് തേക്ക് വെച്ചത്. അന്ന് മുതലാണ് നമ്മൾ മരങ്ങളെ മാറ്റി തുടങ്ങിയത്, സ്വാഭാവിക മരങ്ങളെ മാറ്റി തുടങ്ങിയത്. പിന്നെ റബ്ബർ വന്നു, മാഞ്ചിയം വന്നു, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വന്നു. ഇപ്പോൾ അതല്ല വിഷയം, അത് പഴയ കഥ, അത് നമുക്ക് വേറൊരു അവസരത്തിലെടുക്കാം. കാലം കഴിഞ്ഞപ്പോൾ മനുഷ്യനിർമ്മിതമായ കാര്യങ്ങൾ കൂടി ഭൂമിക്ക് ചൂട് കൂടുന്നു. ഇങ്ങനെ ഭൂമിക്ക് ചൂട് കൂടുമ്പോൾ കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നു. കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമ്പോൾ മഴ ദിനങ്ങളിൽ മാറ്റമുണ്ടാകുന്നു, മഴയുടെ മണിക്കൂറുകളിൽ മാറ്റമുണ്ടാകുന്നു. ഇരുപത് ദിവസം മാത്രം ചൂട് ചൂട് ശക്തമായ ചൂടായിരുന്ന കടൽ ഇരുന്നൂറ് ദിവസത്തിലേക്ക് ചൂടാവുന്നു, പത്തിരട്ടി.
അപ്പോൾ ഒരു ഹെക്ടർ കാട് മുപ്പത്തിരണ്ടായിരം ഘന കിലോമീറ്റർ മഴയെ ഉൾക്കൊള്ളും. പത്ത് സെൻറ്റ് വയൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ലിറ്റർ മഴവെള്ളത്തെ ഉൾക്കൊള്ളും. അപ്പോൾ കാവുകൾ നല്ല ജലസംഭരണ സംവിധാനമായിരുന്നു, ശുദ്ധവായു കിട്ടുന്ന സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ നമ്മളുടെ വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഭൂ നമ്മുടെ ഭൂവിനിയോഗത്തിൽ വന്ന മാറ്റത്തിൻ്റെ ഫലമായി, ഒരുപാട് കെട്ടിടങ്ങൾ നമ്മൾ വെച്ചതിൻ്റെ ഫലമായി, ഒരുപാട് റോഡുണ്ടാക്കിയതിൻ്റെ ഫലമായി നമ്മുടെ മണ്ണിനും വെള്ളത്തിനും മലയ്ക്കും കുന്നിനും താഴ്വരയ്ക്കുമൊക്കെ വലിയ പരുക്ക് പറ്റിയിട്ടുണ്ട് കേരളത്തിൽ. പക്ഷേ നമ്മൾ സുഖിച്ചു, ഒരു കല തലമുറ സുഖിച്ചു, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. വലിയ വീട് വെച്ചു, വലിയ കാർ വാങ്ങി, ഒരു തലമുറ ഒരു തലമുറ എന്ന് പറയുമ്പോൾ ഇരുപത് വർഷം വരുന്നുള്ളൂ, ഒരു രണ്ട് മൂന്ന് തലമുറ നമ്മൾ നന്നായി സുഖിച്ചു, നന്നായി ജീവിച്ചു. പക്ഷേ ഇപ്പോൾ പിന്നെ ഗൾഫ് രാജ്യം, ഇതിനൊരു രാഷ്ട്രീയം കൂടെ ഉണ്ട്, അതുകൂടെ പറയാതെ പോകാൻ പറ്റില്ല. ഇതിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് വെച്ചാൽ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന, വിദേശ രാജ്യങ്ങൾ, ഗൾഫ് മാത്രമല്ല അമേരിക്കൻ രാജ്യം, വിദേശ രാജ്യങ്ങളിൽ വരുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയാണ് ഒരു വർഷം ഇവിടെ വരുന്നത് ഔദ്യോഗികമായിട്ട്. പിന്നെ അല്ലാതെ വരുന്ന പൈസയും സ്വർണ്ണമൊക്കെ ഉണ്ട്. ഈ പണം കേരളത്തിലെ ട്രേഡ് യൂണിയൻകാരുടെ ഒരു ഇപ്പോൾ സമീപനത്തിൽ മാറ്റം വന്നു, ഇപ്പോൾ വ്യവസായമൊക്കെ വേണമെന്നുള്ള സമീപനമാണ്, പഴയ കാര്യമാണ്, അതുകൊണ്ട് ഇപ്പോൾ ആളുകൾ നമ്മളൊന്നും പറയുന്നില്ല. ട്രേഡ് യൂണിയൻകാരുടെ പഴയ ഒരു പിടിവാശിയും, അത് തർക്കമല്ല, ഒരു ചെറിയ പിടിവാശിയും, പിന്നെ ഗവൺമെൻറ്റുകളുടെ നയങ്ങളും, ഒരാളിൻ്റെ ഒരു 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 ചെറിയ സംരംഭം തുടങ്ങണമെങ്കിലും വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് ഓഫീസ്, ഇങ്ങനെ നൂറ് ലൈസൻസും പിന്നെ അവരുടെ അഴിമതി എല്ലാമായിട്ട് മലയാളിയുടെ പൈസ ഒന്നും ചെറുകിട വ്യവസായത്തിലേക്കോ പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങളിലേക്കോ ബിസിനസ്സിലേക്കോ പോയില്ല. മുഴുവൻ പൈസയും പോയത് എവിടെ പോയി? കെട്ടിടം വയ്ക്കാനാണ്.
കെട്ടിടം.
മുഴുവൻ പൈസയും പോയത് കാർ വാങ്ങാനാണ്, ലോറി വാങ്ങാനാണ്, കല്യാണ മണ്ഡപങ്ങൾ ഉണ്ടാക്കാനാണ്, ഗ്രാമങ്ങളിൽ വരെ. അങ്ങനെ പോയപ്പോൾ സംഭവിച്ചത്, മണൽ ഒരുപാട് എടുക്കേണ്ടി വന്നു, പുഴയിൽ മണലില്ലാതായി, കാട് വെട്ടേണ്ടി വന്നു, തടികളുടെ കുറഞ്ഞു, സിമൻ്റ് ഒരുപാട് ഉപയോഗിക്കേണ്ടി വന്നു, പെയിൻറ്റ് ഉപയോഗിക്കേണ്ടി വന്നു. പെയിൻറ്റും സിമൻറ്റൊക്കെ ഒരുപാട് ഉപയോഗിക്കുമ്പോൾ ഭൂമിയുടെ ചൂട് കൂട്ടും ആ വസ്തുക്കൾ. അതുപോലെ തന്നെ ഇഷ്ടിക കളങ്ങൾക്ക് വേണ്ടി ഇഷ്ടിക ഉപയോഗിക്കേണ്ടി വന്നു. പാറയ്ക്ക് ഡിമാൻഡ് കൂടിയപ്പോൾ പാറമടകൾ വലിയ സാധ്യതകളായി. പാറമടകൾ സാധ്യതകളായപ്പോൾ കോറി മാഫിയകളുണ്ടായി. മണലിൻ്റെ സാധ്യത വർദ്ധിച്ചപ്പോൾ മണൽ മാഫിയ ഉണ്ടായി. കെട്ടിടങ്ങൾ സാധ്യത വർദ്ധിച്ചപ്പോൾ റിയൽ എസ്റ്റേറ്റുകൾ മാഫിയ ഉണ്ടായി. ഇങ്ങനെ ഇങ്ങനെ കൃഷി എന്ന തൊഴിലിൽ നിന്ന് നമ്മൾ മാറി, ഭൂവിനിയോഗം മാറ്റി, നമ്മളിങ്ങനെ കാട് കടൽ മുതൽ കാട് വരെ ഓരോ പ്രദേശം എടുത്താലും അവിടെ എല്ലാം നമ്മൾ മാറ്റി തീർത്തു. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് അതിനെ മാറ്റി തീർത്തു. നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളെ പഠിപ്പിക്കുന്നത്, എഞ്ചിനീയർമാരെ പഠിപ്പിക്കുമ്പോൾ ആദ്യത്തെ നമ്മുടെ സെമസ്റ്ററിലെ ആദ്യത്തെ എന്താണ് ക്ലാസ്സിലെ ആദ്യത്തെ അധ്യായത്തിൽ സിവിൽ എഞ്ചിനീയറിംഗിൽ പഠിപ്പിക്കുന്നത് കട്ടിങ് ആൻഡ് ലെവലിംഗ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ചെന്നാൽ കട്ട് ചെയ്യണമെന്നാദ്യം, അവിടുത്തെ മലയുണ്ടെങ്കിൽ കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റണം, എന്നിട്ട് ലെവലാക്കണം, എന്നിട്ടാണ് മെഷർമെൻറ്റ് എടുക്കുന്നത്. എന്തുകൊണ്ടത് കൺസർവേഷൻ ആൻഡ് മാനേജ്മെൻറ്റ് എന്ന് പഠിപ്പിക്കുന്നില്ല?
അതെ അതെ.
അത് പഠിച്ചിറങ്ങുന്ന എഞ്ചിനീയർക്ക് എങ്ങനെയാണ് ഈ മല കാണുമ്പോൾ എങ്ങനെ കട്ട് ചെയ്യാം, ജെ സി ബി കൊണ്ടുവന്ന് എങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം, എന്നിട്ട് ലെവൽ ചെയ്യുന്ന എങ്ങനെ? അപ്പോൾ കുന്നിടിച്ച് മലയിടിച്ച് വയൽ നികത്തി കട്ട് ചെയ്താലേ കെട്ടിടം വയ്ക്കുള്ളൂ. ആ മല കൂടി നിലനിർത്തിക്കൊണ്ട് കെട്ടിടം വയ്ക്കുന്നത് എങ്ങനെ?
ഓക്കെ, അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്, ഈ മാറുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ രീതി ഇനി എങ്ങനെയായിരിക്കണം?
ആ അത് അപ്പോൾ ശരി, അപ്പോൾ ഈ ചോദ്യം, ഇങ്ങനെയൊക്കെ നിങ്ങൾ വീട് വയ്ക്കൂ എന്ന് ലോറി ബേക്കർ നമ്മളോട് പറഞ്ഞു. ലോറി ബേക്കർ നമ്മൾ കേട്ടില്ല.
ഇങ്ങനെയൊക്കെ വീട് വയ്ക്കൂ, നിങ്ങൾ പ്രകൃതിയെ കൂടെ പരിഗണിക്കൂ, സിമൻറ്റ് കുറച്ചുള്ള മണൽ കുറച്ചുള്ള. നമ്മളിപ്പോഴും സംസാരിക്കുന്നത് സിമൻറ്റ് മണലും കുറച്ച് വെച്ചിരിക്കുന്ന ഒരു വീട്ടിലിരുന്നാണ് സംസാരിക്കുന്നത്. ഹാബിറ്റാറ്റ് ശങ്കർ വെച്ചിട്ടുള്ള വീടാണ്. എനിക്ക് എത്രയോ രൂപ ലാഭമുണ്ട് ഈ വീട് വെച്ചത്. അപ്പോൾ അവർ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നില്ല. ഹാബിറ്റാറ്റ് സംഘടന നമ്മൾ സിസ്റ്റം ഉൾക്കൊണ്ടിട്ടില്ല. അദ്ദേഹം ഒരുപാട് വീടൊക്കെ വയ്ക്കുന്നു, പക്ഷേ ഗവൺമെൻറ് സിസ്റ്റത്തിൽ അഡ്വൈസറൊന്നുമല്ല. എന്താ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ സംഭവിച്ചിരിക്കുന്നത്? കേരളത്തിന് അനുയോജ്യമായ എഞ്ചിനീയർമാരെ നമ്മൾ ഇതുവരെ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഞാൻ വളരെ ഉത്തരവാദിത്തോടുകൂടി പറയണം. കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം മനസ്സിലാക്കി ഒരു പ്രദേശത്ത് ചെന്നാൽ അവിടുത്തെ വെള്ളവും ഭൂമിശാസ്ത്രവും മണ്ണും വെള്ളവും എല്ലാം മനസ്സിലാക്കി കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ള സിലബസ് പഠിപ്പിച്ചിറക്കുന്ന കുട്ടികളെ എഞ്ചിനീയറിംഗ് കോളേജിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഒന്ന്, ഓടിട്ട വീടായിരുന്നു നമ്മൾ പഴയത്. സൂര്യപ്രകാശം, ലോകത്തിലെ ഏറ്റവും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. അവിടെ സൂര്യപ്രകാശം വീട്ടിനകത്തൂടെ കയറി പുറത്തേക്ക് പോകും. നല്ല കാറ്റിങ്ങനെ വന്ന് പോകുമായിരുന്നു. ചരിഞ്ഞ ഭൂമിയായിരുന്നു. എ സി ഒന്നും വന്നില്ല. എ സി വന്നിട്ട് എത്ര കാലമായി? അതിനെ ടെറസ് വീടാക്കി മാറ്റി. കേരളത്തിന് അനുയോജ്യമല്ല. ഞാനും ടെറസ് വീടാണ് വെച്ചിരിക്കുന്നത്, പക്ഷേ അനുയോജ്യമല്ല. എൻ്റെ മുന്നിൽ വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ടാണ് നമുക്ക് അനുയോജ്യമല്ലാത്ത സാങ്കേതിക രീതികളാണ് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. പഞ്ചാബിലെ രണ്ടുപേർ എഴുതിയ പുസ്തകം ലിഫ്റ്റ് ഇറിഗേഷന് വേണ്ടിയിട്ടും ഇറിഗേഷൻ, മൈനർ ഇറിഗേഷൻ, മേജർ ഇറിഗേഷന് വേണ്ടി നീർക്കത്തിൽ ഡാം കെട്ടണമെന്ന് പറഞ്ഞു, ഇറിഗേഷൻ ഡാം കെട്ടണമെന്ന് പറഞ്ഞാൽ പഞ്ചാബിലെ രണ്ടുപേർ എഴുതിയ പുസ്തകമാണ് നമ്മളിവിടുത്തെ അഗ്രികൾച്ചർ സർവകലാശാല പഠിപ്പിച്ചതും. അങ്ങനത്തെ ഡാമുകളാണ് നമ്മൾ കെട്ടാൻ ശ്രമിച്ചത്. പരാജയപ്പെട്ടു പോയി കേരളം. നമ്മുടെ ഇവിടുത്തെ റോഡ് പണിയുന്നു, കെട്ടിടങ്ങൾ വെക്കുന്നു, കൃഷി ചെയ്യുന്നു. ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ കൃഷി എന്തെന്ന് പറഞ്ഞു കൊടുക്കാൻ, ആ ആ പ്രദേശത്തിന് അനുകൂലമായ കൃഷി ചെയ്യുമ്പോൾ എന്ത് മാനേജ്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാൻ, ആ പഞ്ചായത്തിലെ ഓരോ ഒരു പഞ്ചായത്തെടുത്താൽ പഞ്ചായത്തിലെ ഓരോ സ്ഥലത്തെ മണ്ണും വെള്ളവും ചരുവും എല്ലാം മനസ്സിലാക്കി ഏത് കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ കൃഷി ഓഫീസർമാർ പര്യാപ്തമാണോ? അല്ലാന്ന് ഞാൻ പറയുന്നില്ല. അല്ലാന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ചർച്ചയാവും. പര്യാപ്തമാണോ? നമ്മുടെ കൃഷി ഓഫീസർമാർ ഒരു അഞ്ചോ പത്തോ വർഷം ഒരു കൃഷി ഓഫീസിൽ അല്ലെങ്കിൽ മൂന്ന് വർഷം ഒരു കൃഷി ഓഫീസിൽ ജോലി ചെയ്താൽ ആ കൃഷിഭവൻ്റെ ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്ററുള്ള എല്ലാ പ്രദേശവും നേരിട്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഒന്നും നെഗറ്റീവില്ല എനിക്ക്. കണ്ടിട്ടുണ്ടോ? അവർക്ക് കാണാൻ പറ്റില്ല. കാരണം അവർ വിത്ത് കൊടുക്കുക, വളം കൊടുക്കുക, ഇതാണ് അവരെ പണി പ്രധാനമായിട്ടും. അത് അടിയന്തരമായി കൃഷിഭവനിൽ നിന്ന് മാറ്റേണ്ട കാലം കഴിഞ്ഞു. കൃഷിഭവൻ മീൻസ് കൃഷി ഓഫീസറിൽ നിന്ന്, ബാക്കിയുള്ളവർ ചെയ്യട്ടെ. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റം ആവശ്യമുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ സ്കൂളിൽ ചെറിയ പ്രായത്തിൽ ചൈനയിൽ, ജപ്പാനിൽ, ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ ട്രാഫിക് നിയമങ്ങളാണ് പഠിപ്പിക്കുന്നത് കൂടുതലും. അവരെ റോഡിലേക്ക് ഇറങ്ങി ട്രാഫിക് നിയമങ്ങൾ പഠിപ്പിക്കും. ക്ലാ ഒരു ക്ലാസ് റൂം ഞാൻ ഒരുണ്ട്, ക്ലാസ് റൂമിൽ മോക്ക് ക്ലാസ് റൂമാണ്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ക്ലാസ് റൂമാണ്, ബസ്സാണ് ക്ലാസ് റൂമാക്കി അവരെ. ബസ് ക്ലാസ് റൂമൊന്നും മാറ്റിയിട്ടില്ല, പക്ഷെ ബസ് പോലെയാണ്. കണ്ടക്ടർ വരുന്നു, ഡ്രൈവർ വരുന്നു. അപ്പോഴാണ് പ്രായമായ ഒരു അമ്മ ഒരു പാവയുമായിട്ട് വരുന്നു, കുഞ്ഞ്, ഒരു കുട്ടി തന്നെയാണ് അഭിനയിക്കുന്നതല്ല. വരുമ്പോൾ മറ്റു കുട്ടികൾ എണീറ്റ് കൊടുക്കുന്നു. മുതിർ ഇതെല്ലാം അവരെ ക്ലാസ്സിൽ പഠിപ്പിച്ച് വിടുകയാണ്.
വേറൊരു രാജ്യത്ത് കുട്ടികൾ സ്കൂളിൽ ചെല്ലുമ്പോൾ സ്കൂളിൻ്റെ അടുത്ത് നിന്ന് ഒരു കിലോമീറ്റർ ബാക്കിൽ അവർ ഇറങ്ങണം ബസ്സിൽ നിന്ന്. ഇറങ്ങിയിട്ട് അവരൊരു കോട്ട് എടുത്തിടണം. ആ കോട്ട് ഇട്ടിട്ട് ചൂലുണ്ട് അവരെ കയ്യിൽ. ഓരോരുത്തർ സ്കൂൾ കുട്ടിക്ക് ചൂല് കൊടുത്തിട്ടുണ്ട്. ആ ചൂലുകൊണ്ട് അവർ തറ വൃത്തിയാക്കണം. റോഡ് പബ്ലിക് റോഡാണ്. പബ്ലിക് റോഡ് വൃത്തിയാക്കാൻ വേറെ ആളുകളുണ്ട് അവിടെ. പക്ഷെ ഇവരെ കൊണ്ട് എന്തിനാണ് ചെയ്യിക്കുന്നത്? ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യാനാണ്. രാജ്യസ്നേഹത്തിൻ്റെ പുതിയ പൗരബോധത്തിൻ്റെ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യാനാണ്. ജപ്പാനിൽ സ്കൂൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ വരി വരിയായിട്ട് ഇങ്ങനെ നിൽക്കും, ഒറ്റ വരിയായിട്ട് ഇങ്ങനെ നിൽക്കും, അല്ലെങ്കിൽ രണ്ട് വരിയായിട്ട് നിൽക്കും. അപ്പോൾ തന്നെ കാറ് വരുന്നു, വാഹനം വരുന്നു, അവർ ട്രാഫിക് ലൈറ്റ് കാണുമ്പോൾ അവർ നിർത്തി കൊടുക്കും. കുട്ടികളുടെ ഈ സീൻ കാണുമ്പോൾ അവർ നിർത്തും. നിർത്തുമ്പോൾ കുട്ടികളെല്ലാം എന്ത് ചെയ്യും? അപ്പുറത്തേക്ക് പോകും. റോഡ് ക്രോസ് ചെയ്തിട്ട് അവർ കുനിഞ്ഞാണ്, ഇങ്ങനെ കുനിഞ്ഞാണ് അഭിവാദ്യം ചെയ്യുന്നത്. കുട്ടികളെല്ലാം ഇങ്ങനെ കുനിഞ്ഞ് അഭിവാദ്യം ചെയ്യും. കാറിലിരിക്കുന്ന ആൾ തിരിച്ചിങ്ങനെ അഭിവാദ്യം ചെയ്യും. കുട്ടിക്കറിയാം നിയമം പാലിക്കണം, അദ്ദേഹം നിർത്തി തന്നതിന് അദ്ദേഹത്തിന് നന്ദി പറയണം ആ ഡ്രൈവറോട്. ഇവിടെ എങ്ങനെയാണ് നമ്മൾ ട്രാഫിക്കിൽ കൂടെ ചാടിപ്പോണത്? ജീവൻ രക്ഷപ്പെട്ട ഭാഗ്യം.
അതെ.
എന്നിട്ട് നമ്മൾ ആരെ തെറി പറയും? കാറുകാരനെ തെറി പറയും, കാറുകാരൻ നമ്മളെ തെറി പറയും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയും. ഇതാര് പഠിക്കും? ഹെൽമെറ്റ് നിയമമില്ലെങ്കിൽ നമ്മൾ ഹെൽമെറ്റ് വയ്ക്കില്ല. ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ ലൈറ്റ് കാണാത്ത സമയത്ത് നമ്മൾ ഹെൽമെറ്റ് എടുത്ത് താഴെ വയ്ക്കും. ക്യാമറ തീർന്നടേ, ഇനി ഹെൽമെറ്റ് വെക്കണമെന്നില്ല. അപ്പോൾ പുതിയ നിയമം, പുതിയൊരു പൗരബോധം, പുതിയ കുട്ടികളെ നമുക്ക് വാർത്തെടുക്കണം. എന്ത് കുട്ടികൾ? ഈ പ്രകൃതിയെ മണ്ണ് സ്കൂളിൽ പോകുമ്പോൾ പറയുന്ന അമ്മ പറഞ്ഞു വിടുന്ന എന്താണെന്നറിയാമോ? അമ്മമാരെല്ലാവരും പൊറുക്കണം. ഈ ചാനൽ ഒരുപാട് അമ്മമാരൊക്കെ കാണുന്നുണ്ടോ? അമ്മമാർ കുട്ടികളോട് പറഞ്ഞു വിടുന്ന എന്താണ്? പച്ചവെള്ളം കുടിക്കരുത്, അഴുക്കവെള്ളം കുടിക്കരുത്, ഓക്കെ, പച്ചവെള്ളം കുടിക്കരുത്, മണ്ണിൽ ചവിട്ടരുത്, നീ സോക്സ് ഇട്ടുകൊണ്ട് പോയാൽ സോക്സ് ഊരരുത്, അടി കിട്ടും, നീ വൈകുന്നേരം വരുമ്പോൾ സോക്സ്. അപ്പോൾ മോൻ സ്കൂളിൽ പോയി കുറച്ച് കളിച്ച് സോക്സൊക്കെ ഒന്ന് അഴുക്കായി വീട്ടിൽ വന്ന് നോക്കട്ടെ. വെളിയിൽ വരുമ്പോൾ സോക്സ് രണ്ട് കയ്യിൽ പിടിച്ചോണ്ടാണ് വന്നെന്ന് വിചാരിക്കുക, കുറച്ച് അഴുക്കൊക്കെ പിടിച്ചിട്ട് നോക്കട്ടെ. അവൻ അന്ന് തല്ല് കിട്ടും. അവൾക്ക് അവൾക്കും അവനും തല്ല് കിട്ടുമ്പോൾ മനസ്സിലാവും, ഒരു കാരണവശാലും സോക്സ് ഇട്ടാൽ ഊരാൻ പാടില്ല, മണ്ണഴുക്കാണ്, മണ്ണഴുക്കാണ്, വെള്ളമഴുക്കാണ്, പ്രകൃതി മോശമാണ്, മഴയത്ത് നനയുന്നത് മോശമാണ്, കുളിക്കുന്നത് മോശമാണ് മഴയത്ത്. ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു കുഞ്ഞുങ്ങൾ, അവർക്ക് പ്രകൃതിയും വെള്ളവും മണ്ണും എല്ലാം കച്ചവടത്തിനുള്ളതാണെന്ന് തോന്നും. ഒരേക്കർ ഭൂമിയുണ്ടെങ്കിൽ അതിനെ പത്ത് കഷ്ണങ്ങളാക്കി പത്ത് സെൻറ്റ് വീതമാക്കി അതിൽ നിന്ന് അര സെൻറ്റ് വീതമൊക്കെ വിട്ട് അതിൻ്റെ നടുക്കൂടെ സൈഡിലൂടെയൊക്കെ റോഡിട്ട് എങ്ങനെ അത് വിൽക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. മലയുണ്ടെങ്കിൽ ഇടിച്ചെങ്ങനെ നികത്തി പുഴയിലിട്ട് വയലിലിട്ട് നികത്തി ഫ്ലാറ്റാക്കി അവിടെ വീട് വയ്ക്കാമെന്നാണ്. ഇത് പുതിയൊരു കൾച്ചറിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ എന്നോട് വിദ്യാഭ്യാസം ചോദിച്ചപ്പോൾ ഞാൻ ഇത്രയും അങ്ങോട്ട് കയറിപ്പോയത്. നമ്മുടെ കുട്ടികളെ, നമ്മുടെ സിലബസ് എന്നോട് വ്യക്തപരമായി ചോദിച്ചാൽ ഞാനൊരു വൈകാരികമായി പറയാം, ഒരു ചില വാക്കുകൾ അങ്ങനെയും പറയണമല്ലോ. അടിയന്തരമായി കേരളത്തിലെ സിലബസ് എടുത്ത് പതുക്കെ അറബിക്കടലിലെറിയണം. ആ സിലബസ് കൊണ്ട് ഇവിടെ ആരെയും കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും കുറച്ച് കമ്പനികൾക്ക് വേണ്ട പ്രൊഫഷണലുകളെയും പിന്നെ വിദേശ രാജ്യങ്ങൾക്ക് വേണ്ട കുറച്ച് സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറേ അടിമകളെയും തീർക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ്. ഞാൻ ബി എഡ് കൂടി പഠിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഇത്രയും ആധികാരികമായി സംസാരിക്കുന്നത്. കുറേ അധികം ഡിഗ്രികൾ എടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട് ജീവിതത്തിൽ. എം ബി എയും എം എസ് ഡബ്ല്യൂയും അങ്ങനെ കുറേ ഡിഗ്രികൾ എടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ പഠിക്കുന്നത് വേറെ കാര്യങ്ങളാണ്. ക്ലാസ്സുകളിലൊന്നും ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കുട്ടികളെ മണ്ണറിഞ്ഞ്, വെള്ളമറിഞ്ഞ്, പ്രകൃതി അറിഞ്ഞ്, ഭൂമി അറിഞ്ഞ് ജീവിക്കാൻ, അങ്ങനെയുള്ള എഞ്ചിനീയർമാരെ സൃഷ്ടിക്കാൻ, അങ്ങനെയുള്ള ഡോക്ടർമാരെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയണം നമ്മുടെ രാജ്യത്ത്. തീർച്ചയായും എന്നോട് ചോദിച്ച ചോദ്യം വളരെ മനോഹരമായ ചോദ്യമാണ്. നമ്മുടെ വിദ്യാഭ്യാസ രംഗം പരിഷ്കരിക്കേണ്ടേ? അലകും പിടിയും ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മാറേണ്ടതാണ് നമ്മുടെ വിദ്യാഭ്യാസം. wayanad കൊടുക്കേണ്ട വിദ്യാഭ്യാസമല്ല പിന്നെ പെരുമാതുറക്കാർക്ക് കൊടുക്കേണ്ടത്. പെരുമാതുറക്കാരെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ വിഴിഞ്ഞംകാരെ പഠിപ്പിക്കുന്ന ഭൂമിശാസ്ത്രമല്ല ഇടുക്കിക്കാരെ പഠിപ്പിക്കേണ്ടത്. ഈ വ്യത്യാസം സ്കൂളിലുണ്ടാവണം, സിലബസിലുണ്ടാവണം. മറ്റത് പഠിച്ചോട്ടെ, ഇങ്ങനെ ഇടുക്കി മലനാടുണ്ടെന്ന് ഇവർ പഠിച്ചോട്ടെ, അല്ലെങ്കിൽ കടൽ തീരമുണ്ടെന്ന് മറ്റവർ പഠിച്ചോട്ടെ, അത് ഓ ജനറലായിട്ട് പഠിക്കട്ടെ. പക്ഷെ തൻ്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച്, തൻ താൻ താമസിക്കുന്ന ആവാസ വ്യവസ്ഥയെക്കുറിച്ച് ഡീപ്പായിട്ട് കുട്ടി പഠിക്കണ്ടേ? അങ്ങനെ സിലബസ് ഉണ്ടോ നമുക്ക്? കുട്ടികളത് കണ്ടിട്ടുണ്ടോ ആ സ്ഥലം? അധ്യാപകർ കണ്ടിട്ടുണ്ടോ? ആരെയും കുറ്റപ്പെടുത്താനല്ല, ഇത് വെച്ച് നാളെ വെച്ചിട്ട് നമുക്ക് ആരോടും ഒരു ശത്രുതയില്ല. പക്ഷേ മുന്നിലെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണ്ടേ? അപ്പച്ചനെ I C യൂണിറ്റിലോട്ട് കയറ്റി സന്തോഷത്തോടു കൂടിയാണ് പോയിട്ട് വരാം എന്ന് പറഞ്ഞാൽ അപ്പച്ചൻ കൈയൊക്കെ കാണിച്ചായിരിക്കും ചിലപ്പോൾ അകത്തോട്ട് കയറിയത്. ബി പി ഷുഗറൊക്കെ ഒന്ന് ലെവലായിരിക്കും അകത്തോട്ട് കയറിയത്. പെട്ടെന്നായിരിക്കും ബി പി ഷുഗറൊക്കെ കൂടിയത്. അപ്പച്ചൻ്റെ അവസ്ഥ മാറുകയാണ്. അപ്പോഴാണ് ഡോക്ടർ ഓരോ നിമിഷം പുറത്ത് വന്ന് ബന്ധുക്കളോട് പറയാണ്, ക്രിട്ടിക്കലാവുകയാണ്, ക്രിട്ടിക്കലാവുകയാണ്. നിങ്ങൾ അവസാനം വന്ന് ഡോക്ടർ പറയും, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ ഡോക്ടർ നമ്മൾ തല്ലുവോ? അപ്പോൾ ഡോക്ടർ പറയും, ഡോക്ടറും കൂടെ പ്രാർത്ഥിക്കണേ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചെടുക്കണേ. നമ്മൾ എന്നിട്ട് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കും. വേളാങ്കണ്ണി പൈസ ഇടാൻ പറയും, ഗുരുവായൂരപ്പന് പൈസ കൊടുക്കും, പരമശിവന് പൂജ ചെയ്യും, മുസ്ലിങ്ങളാണെങ്കിൽ പള്ളിയിൽ പൈസ ഇടാന്ന് പറയും, വലുത് പ്രാർത്ഥിക്കും. അപ്പോൾ നമുക്കറിയാം എത്ര പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ അപ്പച്ചൻ അടുത്ത നിമിഷം തട്ടിപ്പോകും. അപ്പോഴേ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞിരിക്കുമ്പോഴായിരിക്കും അകത്തുനിന്ന് ഇറങ്ങിയെന്ന് പറയണം അപ്പച്ചൻ പോയി എന്ന് പോലും ചിലപ്പോൾ ഡോക്ടർ പറയത്തില്ല, നമ്മുടെ കയ്യിലൊന്ന് പിടിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലായി ആളകത്ത് പോയി, നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റും. സത്യം സത്യമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. കേരളീയർ, നമ്മുടെ മുന്നിൽ ചില സത്യങ്ങളുണ്ട്. മഴ മാറി സത്യമാണ്, മാറിയ മഴ വരുന്നു, അതിനേക്കാൾ വലിയ സത്യമാണ്. മഴയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി, വലിയ സത്യമാണ്. മണ്ണിൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി. കടൽ അതിരൂക്ഷമായി ഇങ്ങനെ ചൂടായി ചൂടായി എപ്പോൾ കരയെ അടിക്കുക അടിക്കുക എന്ന് പറഞ്ഞിങ്ങനെ കടൽക്കാറ്റിൻ്റെ രൂപത്തിൽ മഴയുടെ രൂപത്തിൽ ഇങ്ങനെ മുകളിലോട്ട് പോവുകയാണ്.
പർവ്വതങ്ങളിങ്ങനെ നിൽക്കുകയാണ് താഴോട്ട് വരാൻ. മലനാടും ഇടനാടും ഒക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഈ ചിന്തിച്ച് നിൽക്കുമ്പോൾ നമ്മളിത് മനസ്സിലാക്കി, mullaperiyar ഡാം അത് നമുക്ക് വേറെ എപ്പിസോഡ് ചെയ്യണം, ഒരു സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്യണം mullaperiyar ഡാമിൽ. കാരണം നമ്മുടെ ഈ വീഡിയോകളിലെല്ലാം ഒരുപാട് കുഞ്ഞുങ്ങൾ ചോദി കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാർ എന്തുകൊണ്ട് mullaperiyar ഡാമിനെക്കുറിച്ച് പറയുന്നില്ല? mullaperiyar ഡാമിനെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട്, നവംബറിൻ്റെ വിലാപം എന്ന് പറഞ്ഞിട്ട്. കാര്യം എല്ലാ നവംബറിലുമാണ് അത് വന്നുകൊണ്ടിരുന്നത്, ഇപ്പോഴാണ് മാസം മാറി വരുന്നത്, അല്ലെ നവംബറിലാണ് ഈ പ്രശ്നം വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കടൽ മുതൽ കാട് വരെ, തിരിച്ച് കാട് മുതൽ കടൽ വരെ നമ്മളെടുത്താൽ ഓരോ സ്ഥലത്തെയും ഭൂമിശാസ്ത്രം പഠിച്ചുകൊണ്ട്, ഓരോ സ്ഥലത്തെ മഴയുടെ കണക്ക് പഠിച്ചുകൊണ്ട്, മണ്ണിൻ്റെ കണക്ക് പഠിച്ചുകൊണ്ട്, വെള്ളത്തിൻ്റെ അളവ് പഠിച്ചുകൊണ്ട്, ഓരോ സ്ഥലത്തിനും ആവശ്യമായ എന്താവശ്യമുണ്ട്, വികസന കാഴ്ചപ്പാട് ആവശ്യമുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഞാൻ പറയുന്നു, കേരളത്തെ ഒരു ജിയോ ക്ലൈമാറ്റിക് സോണുകളായി തിരിക്കണം. ഭൂമിശാസ്ത്ര കാലാവസ്ഥ സോണുകളെ മേഖലകളായി കേരളത്തിൽ തിരിക്കണം. അത് കുറച്ച് സയൻസാണ്, മേഖലകളായി തിരിക്കണം. അങ്ങനെ തിരിച്ച് ഒരു വാട്ടർ ഷെഡ് നീർത്തടത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വാട്ടർ ഷെഡ് മാനേജ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, നീർത്തടാധിഷ്ഠിത വികസനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ കാര്യങ്ങൾ ചെയ്യണം. മലനാടിൻ്റെ തുടർച്ചയാണ് ഇടനാട്, മലയുടെ തുടർച്ചയാണ് സ്ലോപ്പ്, ചരിവ്, ചരിവിൻ്റെ തുടർച്ചയാണ് താഴ്വര, താഴ്വരയുടെ തുടർച്ചയാണ് കോസ്റ്റൽ. ഇതറിയണം. mullaperiyar ഇൽ വെള്ളം പൊങ്ങുമ്പോൾ, mullaperiyar ഡാമില്ലാതിരുന്ന സമയത്ത് ഡാമിൻ്റെ അവിടെ മഴ പെയ്യുമ്പോൾ, കാച്ച്മെൻ്റ് ഏരിയയിൽ മഴ പെയ്യുമ്പോൾ, ആ കാട്ടിൽ പെയ്യുമ്പോൾ കുട്ടനാടുകാർക്ക് ആശങ്ക കൂടുമായിരുന്നു. എന്തിനാ കുട്ടനാട് ഇതുമായിട്ട് എന്ത് ദൂരം കിടക്കുന്നു? അങ്ങനെ കാരണം ഇതിൻ്റെ പാരസ്പര്യ ബന്ധമുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെയും പരിസ്ഥിതിയുടെയും ജൈവസമ്പത്തിൻ്റെയും മണ്ണിൻ്റെയും ഒക്കെ പാരസ്പര്യം മനസ്സിലാക്കി അങ്ങനെ ഒരു പുതിയ കേരളം കൂടി നമുക്കിത്, അതാണ് പരിസ്ഥിതി സൗഹൃദ കേരളം. അല്ലാതെ കാട് വെച്ച് കുറേ മരം വെച്ച് പിടിപ്പിച്ചു, പ്ലാസ്റ്റിക് നമ്മൾ വലിച്ചെറിയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പിന്നെ മാലിന്യങ്ങൾ, അതല്ല പുതിയ കേരളം. ഹരിത കേരളം അതല്ല. എന്താണ് ഇപ്പോൾ ഹരിത കേരളം ചെയ്യണമെന്ന്? ഞാനാണ് ആദ്യമായി കേരളത്തിൽ ഹരിത കേരളം വേണമെന്ന് ലേഖനം എഴുതുന്നത് മലയാള മനോരമയിൽ. അതിൻ്റെ ബേസിൽ എൻ്റെ രണ്ട് പുസ്തകമുണ്ട്. ഞാനൊരു പുസ്തകം എഴുതിയാൽ നൂറോളം കോപ്പികൾ ഇവിടുത്തെ പ്രമുഖമായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെയും I A എസുകാരുടെ പ്രധാനപ്പെട്ട ആളുകൾക്ക് ഞാൻ കൊണ്ടു കൊടുക്കും. കാരണം ഞാൻ പറയുന്ന ആശയങ്ങൾ അവർ നടപ്പിലാക്കട്ടെ. അങ്ങനെ ഒരുപാട് ആശയങ്ങൾ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. എന്നോട് ചോദിച്ചിട്ടൊന്നുമില്ല, പിന്നെ പിന്നെ വിളിച്ചിട്ടുമില്ല. നമ്മൾ ഇന്നലെ ഇതിനകത്ത് പറഞ്ഞ പോലെ വിളിച്ചിട്ടുമില്ല, പക്ഷേ എടുക്കുന്നുണ്ട് ആശയം. അങ്ങനെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് എഴുതുകയൊക്കെ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും അത് ഗവൺമെൻറ്റുകൾ എടുക്കും, നല്ല സന്തോഷം. ഇപ്പം ഞാൻ മുന്നോട്ട് വയ്ക്കുന്നൊരാശയമാണ് ഈ ആനന്ദ കേരളം എന്നുള്ളൊരു സങ്കല്പം. തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അപ്പോൾ ഹരിത കേരളത്തിൽ ഇതൊന്നും അല്ല ചെയ്യേണ്ടത്, വേറെ പുതിയ പുതിയ കാര്യം. ഈ പറയുന്ന ഞാനീ പറയുന്ന ചിന്തയിലേക്ക് വരുന്ന കാർബണെ കുറച്ചുകൂടി കുറയ്ക്കുന്ന, വെ മഴവെള്ളം ആ മഴവെള്ളം നന്നായി സംഭരിക്കുന്ന, ആയിരം ചതുരശ്രയടി വിസ്തീർണമുള്ള പുരപ്പുറത്ത് മൂന്ന് ലക്ഷം ലിറ്റർ മഴവെള്ളമാണ് വീഴുന്നത്. രണ്ടായിരത്തി നാലിൽ നിയമം ഉണ്ടാക്കി. ഞാൻ ഡയറക്ടറായിട്ടിരിക്കുമ്പോൾ എനിക്ക് മുമ്പേ ഞാൻ ചിലപ്പോൾ നിയമമുണ്ട്, പിന്നെ അത് പരിഷ്കരിക്കുകയൊക്കെ ചെയ്ത് എനിക്ക് അതിനകത്ത് പങ്കുണ്ട്. ആ പങ്ക് ആ നിയമം അനുസരിച്ച് ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുണ്ടെങ്കിൽ, സോറി പുരപ്പുറം ഉണ്ടെങ്കിൽ മഴവെള്ളം സംഭരിക്കണം. പിന്നെ ആ നിയമം രണ്ടായിരം സ്ക്വയർ ഫീറ്റാക്കി പാവപ്പെട്ടവരെ ഒഴിവാക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി നാലിലാണ് നിയമം വന്നത്. ഇരുപത് വർഷമായി. നിങ്ങൾ തന്നെ ഈ നിങ്ങളുടെ ചാനൽ തന്നെ ഒരു സർവേ നടത്തി നോക്കുക, കേരളത്തിൽ എത്ര പുതിയ വീട്ടിലിത് വന്നിട്ടുണ്ട്? വന്നിട്ടില്ല. അപ്പോൾ ഇനി മഴവെള്ളം സംഭരിക്കുന്ന വീടുകൾ നമുക്ക് വേണം.
മാലിന്യം സംസ്കരിക്കുന്ന വീടുകൾ വേണം, ഹരിതാഭം കൂടുതൽ വയ്ക്കുന്ന വീടുകൾ വേണം. അങ്ങനെയുള്ള പുതിയൊരു കേരളം, അതാണ് ഹരിത കേരളം. പുതിയൊരു കേരളത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കണം. അപ്പോൾ ഓരോ പ്രദേശത്തിന് അനുയോജ്യമായ പാരിസ്ഥിതികമായ ഘടകങ്ങളെ കൂടി പരിഗണിക്കുന്ന അതിനനുസരിച്ചുള്ള രീതിശാസ്ത്രം വികസിപ്പിക്കുന്നതിൽ എല്ലാവരും കൂടി പങ്കെടുത്ത് പുതിയ കേരളത്തെക്കുറിച്ച് ആലോചിക്കണം. അങ്ങനെ ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ പരിസ്ഥിതി സൗഹൃദമായിരിക്കും, കൂടുതൽ ദുരന്തങ്ങൾ കുറഞ്ഞതായിരിക്കും, കൂടുതൽ കാലം നമുക്ക് സന്തോഷം, ആരോഗ്യം, ഇതിലൊക്കെ ഏറ്റവും വലിയ പ്രധാനമുണ്ട്. പകർച്ചവ്യാധികൾ, എന്തുമാത്രം പകർച്ചവ്യാധികളാണ് വരുന്നത്. ഇതെല്ലാം ഇല്ലാത്തൊരു കേരളത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കാട് മുതൽ കടൽ വരെ നമുക്ക് ഒരു സ്ലോഗൻ തന്നെ എടുക്കേണ്ടതുണ്ട്. കേരളം എങ്ങനെയാണ് പുതിയ കേരളം, അതിനെക്കുറിച്ച് ചിന്തിക്കുക. ചർച്ചകൾ നടക്കട്ടെ. ഇപ്പോൾ ചാനലിൽ നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ പ്രതികരിക്കുന്നുണ്ടല്ലോ. ദയവായി നിങ്ങളുടെ ഫോറങ്ങളിൽ ചർച്ച ചെയ്യണം, നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫോ ഗ്രൂപ്പുകളിൽ ചർച്ച കൊണ്ടുവരണം ഈ വിഷയങ്ങളൊക്കെ. അങ്ങനെ കേരളത്തിൽ വീടായാൽ കക്കൂസ് വേണം, കക്കൂസിലായാൽ കല്യാണം നടത്തണമെന്ന് പാടിയിട്ടൊക്കെയാണ് നമ്മളിവിടെ ആളുകളെ ലാറ്റിനൊക്കെ ഉപയോഗിക്കാൻ പഠിപ്പിച്ചത്. അക്ഷരം അറിവാണ്, അഗ്നിയാണെന്ന് നമ്മൾ ആളുകളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് സാക്ഷരരായത്. അതുകൊണ്ട് ഇനി വേണ്ടൊരു പുതിയ സാക്ഷരത കാട് മുതൽ കടൽ വരെ വരട്ടെ. അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ എല്ലാ മറ്റെല്ലാ ചർച്ചയും അവിടെ നിൽക്കട്ടെ, നടക്കട്ടെ. പോസിറ്റീവായി നെഗറ്റീവായുള്ള പൊളിറ്റിക്കൽ ബ്യൂറോക്രാറ്റിക് ചർച്ചകളൊക്കെ നടക്കട്ടെ. അതിനിടയിൽ ഇതിനു കൂടി സ്പേസ് കിട്ടണം. ഇത് ഇത്തരം കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യണം. അതിലാണ് കേരളത്തിൻ്റെ പുതിയ ഭാവിയുടെ ബേസ്, അടിസ്ഥാന ശിലയെന്ന് പറയുന്നത് ഞാനീ പറഞ്ഞ വിഷയങ്ങളാണ്.